ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഇതേ എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല സോഫ്റ്റായിട്ട് ആരെടുത്ത കലത്തപ്പം തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതേ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതേ നമുക്ക് കലത്തപ്പം തയ്യാറാക്കിയെടുക്കാനുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മളിവിടെ 2 കപ്പ് പച്ചരിയാണ് പുതിർത്തിയെടുത്തിട്ടുള്ളത്. അതേ കപ്പിൽ തന്നെ 3/4 കപ്പ് ചോറ്. ഇനി ഇതിലേക്ക് വേണ്ടത് 3 ഏലക്കായാണ്. അതോടൊപ്പം തന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര നമുക്ക് ചേർത്ത് കൊടുക്കാം. 3 അണി ശർക്കരയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി 1/2 കപ്പ് തേങ്ങ ചിരുകിയത്, അതോടൊപ്പം 1/2 ടീസ്പൂണോളം നല്ല ജീരകമാണ് ഇത് അരയ്ക്കുന്ന സമയത്ത് ചേർത്ത് കൊടുക്കാനാണ്. ഇനി നമുക്ക് കലത്തപ്പത്തിൻ്റെ മുകളിൽ ഗാർണിഷ് ചെയ്യാനായിട്ട് കുറച്ച് മുന്തിരി, അതുപോലെ തേങ്ങാക്കൊത്ത്, ചെറിയുള്ളി. തേങ്ങാക്കൊത്തും ചെറിയ ഉള്ളിയും കനം കുറച്ച് അരിഞ്ഞെടുക്കണം. ഇനി നമുക്കിത് പച്ചരി ഒരു വലിയ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ അത് നമ്മൾ പച്ചരി നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി വെള്ളമൊക്കെ കളഞ്ഞിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് നമ്മൾ 2 കപ്പ് പച്ചരി മുഴുവനായിട്ടും മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് 1/2 കപ്പ് തേങ്ങയാണ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം 3 ഏലക്കായ. ഇനി നമ്മളിതിലേക്ക് 1 കപ്പോളം വെള്ളം ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ മാവ് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് നമ്മൾ എടുത്തു വെച്ച ചോറാണ്. ചോറ് കൂടി ചേർത്ത് ഇത് ഒന്നുകൂടി നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ചോറ് ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു 1/2 ടീസ്പൂൺ നല്ല ജീരകം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല ജീരകം ചേർത്ത് നമ്മൾ നന്നായിട്ട് അരച്ചെടുക്കുന്നില്ല, ഇതൊന്ന് ക്രഷ് ചെയ്ത് എടുക്കാം. ജീരകം ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതി. മാവ് നമുക്കതേ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മൾ ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ അരയ്ക്കുന്ന ആ ഒരു പരുവത്തിലാണ് നമ്മൾ മാവ് അരച്ചെടുത്തിട്ടുള്ളത്. വെള്ളം ഒട്ടും കൂടിപ്പോകാതെ ശ്രദ്ധിക്കുക. ഇനി തിക്കായിട്ടിരുന്നാലും കുഴപ്പമില്ല. വെള്ളം കൂടിപ്പോയാൽ ശർക്കരപ്പാനി ഒഴിക്കുന്ന സമയത്ത് വീണ്ടും നമ്മുടെ മാവ് നല്ല ലൂസായി പോകും. അതുകൊണ്ട് നമ്മുടെ കലത്തപ്പം ശരിയാവില്ല. ഇനി നമുക്കിതിലേക്കുള്ള ശർക്കരപ്പാനി തയ്യാറാക്കിയെടുക്കാം. മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര എടുക്കാം. അതിലേക്ക് 1/2 കപ്പ് വെള്ളം ഒഴിച്ച് പാനി തയ്യാറാക്കിയെടുക്കാം. ശർക്കരപ്പാനി ഇതേ നമ്മൾ അരിപ്പ വെച്ചിട്ടൊന്ന് അരിച്ചെടുക്കാം. ഇനി നമുക്ക് അരിച്ചെടുത്ത ശർക്കരപ്പാനി ചൂടോടുകൂടി തന്നെ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശർക്കരപ്പാനി ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ശർക്കരപ്പാനി ഒഴിക്കുന്ന സമയത്ത് ഇത് പെട്ടെന്ന് തന്നെ ഇളക്കിയെടുക്കണം. അതല്ലെങ്കിൽ മാവ് അവിടെ ഇവിടെയായിട്ട് വെന്ത് കട്ട കുത്തിപ്പോവും. മാവിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഇതുപോലെ 1 മിനിറ്റ് സമയത്തേക്ക് നന്നായിട്ടൊന്ന് നമുക്ക് ഇളക്കിയെടുക്കാം. ഇനി നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് കലത്തപ്പം തയ്യാറാക്കിയെടുക്കുന്നെങ്കിൽ മാവ് നല്ല തിക്കായിട്ട് തന്നെ അരച്ചെടുക്കാം. ശർക്കരപ്പാനി ഒഴിക്കുന്ന സമയത്ത് അതിനനുസരിച്ചുള്ള പാനി തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ആദ്യം തന്നെ മാവ് നല്ല ലൂസാക്കി അരച്ചെടുത്താൽ ശർക്കരപ്പാനി ഒഴിക്കുന്ന സമയത്ത് മാവ് ആകെ ലൂസായിട്ട് നമ്മുടെ കലത്തപ്പം അത്ര പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല. അപ്പോൾ അത് നമ്മുടെ മാവ് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഏകദേശം ചൂടൊക്കെ ആറി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമ്മൾ മാവ് കലക്കിയെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്കുള്ള തേങ്ങാക്കൊത്തും അതുപോലെ ചെറിയ ഉള്ളിയും കൂടി ഒന്ന് അരിഞ്ഞെടുക്കാം.
ഈ തേങ്ങാക്കൊത്തും ചെറിയ ഉള്ളിയും നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാനുള്ളതാണ്. അതുകൊണ്ടത് കനം കുറച്ച് തന്നെ ഒന്ന് അരിഞ്ഞെടുക്കാം. അതോടൊപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈസി ആയിട്ടുള്ള റെസിപ്പീസൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. അപ്പോൾ അത് നമ്മൾ തേങ്ങാക്കൊത്ത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ചെറിയ ഉള്ളി കൂടി നമുക്ക് അരിഞ്ഞെടുക്കാം. നമുക്ക് 4 മണി ചായക്കൊക്കെ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല സോഫ്റ്റായിട്ട് ആരെടുത്തൊരു കലത്തപ്പം റെസിപ്പിയാണ്. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മളിത് ചെറിയ ഉള്ളിയും തേങ്ങാക്കൊത്തും എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചെടുക്കാം. ആദ്യം തന്നെ നമുക്ക് തേങ്ങാക്കൊത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ അത് നമ്മുടെ തേങ്ങാക്കൊത്ത് ഏകദേശം ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. തേങ്ങാക്കൊത്തത് പാകത്തിന് ആയി വന്നിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചെറിയ ഉള്ളി കൂടി ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. ചെറിയ ഉള്ളി നമുക്ക് കരിഞ്ഞു പോകാതെ പാകത്തിനൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചെറിയ ഉള്ളിയും പാകത്തിന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത് എണ്ണയിൽ നിന്നും കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മളിത് തേങ്ങാക്കൊത്തും ചെറിയ ഉള്ളിയും മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി എണ്ണയിലേക്ക് നമുക്ക് മുന്തിരി ചേർത്ത് കൊടുക്കാം. മുന്തിരി കൂടി നമുക്ക് കോരിയെടുത്ത് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതെല്ലാം കൂടി നമുക്ക് ഒരുമിച്ച് മൂപ്പിച്ചെടുത്താലും മതി. തേങ്ങാക്കൊത്തും ചെറിയ ഉള്ളിയും ഒപ്പം മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് അത് പാകമാകുമ്പോൾ അതിലേക്ക് മുന്തിരി ചേർത്ത് കൊടുത്താൽ മതി. പക്ഷെ നമുക്ക് ഓരോന്നും ഒരു പാകത്തിനായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ചെയ്തെടുത്തത്. ഇനി ഇതെല്ലാം കൂടി കൈവച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നമ്മുടെ മാവിലേക്ക് ഇനി ഒരു പിഞ്ച് അപ്പക്കാരാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ കലത്തപ്പം തയ്യാറാക്കിയെടുക്കാനുള്ള മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടായ എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളിത് ചീനച്ചട്ടിയിലാണ് ചെയ്തെടുക്കുന്നത്. ഇനി വേണമെങ്കിൽ നമുക്ക് കുക്കറിലും ഇത് ചെയ്തെടുക്കാം. മാവ് ദേ നമ്മൾ ഈ ഒരു പരുവത്തിലാണ് കലക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. മാവ് ദേ കുറേശ്ശെയായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിന്റെ മുകളിലേക്ക് നമ്മൾ മൂപ്പിച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും തേങ്ങാക്കൊത്തും മുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. മാവ് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിലും പിന്നീട് മാവ് ഒഴിച്ചു കൊടുത്ത ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് ഇത് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ സോഫ്റ്റായിട്ട് ആരെടുത്ത കലത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്കിത് എത്ര സമയം വെച്ചിരുന്നാലും നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും ഈ ഒരു കലത്തപ്പം. അപ്പോൾ അത് ഫസ്റ്റ് ടൈമൊക്കെ കലത്തപ്പം തയ്യാറാക്കി എടുക്കുന്നവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അതോടൊപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ചാനലും കൂടി മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരാം. Thanks for watching.